പറയൂ അർച്ചന കവി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു.
പുതിയ വിശേഷങ്ങൾ?
ഞാനിപ്പം ടി എ റസാഖ് സാറിൻ്റെ ഒരു സബ്ജക്റ്റ് കഴിഞ്ഞുള്ളൂ ഷൂട്ട്. സുഖമായി ഇരിക്കട്ടെ എന്നാണ് ടൈറ്റിലിൻ്റെ പേര്.
ആയ്, സുഖമായിരിക്കട്ടെ.
അതിൽ അതിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചത്.
ആണോ?
ആ അതെ.
അപ്പൊ അത്ര സുഖമാവാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു.
അല്ല, സുഖമായി ഇരിക്കുകയാണ്.
ഇല്ല ഇല്ല, സുഖമായിട്ടിരിക്കട്ടെ. ടിനി ടോം ഉണ്ടെങ്കിൽ അത് സുഖകരമാകും.
അതെ.
എവിടെയാ ശരിക്കും സ്വന്തം സ്ഥലം?
ഞാൻ ജനിച്ച് വളർന്നത് ഡൽഹിയിലാണ്.
ജനിച്ചത്? വളർന്നോ? ജനിച്ചതെന്ന് വേണമെങ്കിൽ പറയാം, എത്രയല്ലേ ഉള്ളൂ എന്ന്. ഇല്ല, പൊക്കം വെച്ച്.
ഇല്ല ഇല്ലത്
ആ, അതാണ് സ്റ്റൂള് ഇട്ടാണ് വളർത്തിയിരിക്കുന്നത്.
അതെ, ജനിച്ച് വളർന്നത് ഡൽഹിയിലാണ്.
ആ
ഒരു ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞാൻ മലയാളം പഠിച്ചത്.
ആ
സുരാജേട്ടാ പ്ലീസ് കൊളവാക്കല്, കുറച്ച് അവിടെ നിന്ന് ഞാൻ പഠിച്ചിട്ട് വന്നതാണ്. ആ ഡയലോഗ് അതേപടി ഞാൻ പറയട്ടെ പ്ലീസ്.
കാരണം ജനിച്ചതും വളർന്നതെല്ലാം എവിടെയായിരുന്നു?
ഡൽഹിയിലാണ്.
ഡൽഹിയിലാണ്. അത് കാരണം മലയാളം അത്ര ഫ്ലുവൻ്റ് അല്ല. എന്നാൽ കൂടി വളരെ നന്നായിട്ട് കേരളത്തിൽ ജനിച്ചു വളർന്ന പോലെ തന്നെ മലയാളം സംസാരിക്കുന്നുണ്ട് അർച്ചന കവി. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, ചേട്ടൻ.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ചേട്ടൻ ഇപ്പൊ വിവാഹം കഴിച്ചു.
അതെന്തിനാ നമ്മൾ ശരിക്കും പിന്നെ വിവാഹം കഴിച്ചെന്ന് പറഞ്ഞ ഒരു അപകടത്തിലേക്ക് തള്ളിയിട്ട് ചേട്ടനൊരു പണി കൊടുത്ത് എന്നുള്ള ലാഘവത്തോടെയാണല്ലോ ചിരിക്കുന്നത്.
അല്ല, ഈയിടെ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് അത് ചോദിച്ചപ്പോ ഏറ്റവും ആദ്യം മനസ്സിൽ വന്നതാണ്.
ശരിക്കും നേരത്തെ കഴിയണമായിരുന്നോ?
അതുകൊണ്ട് എൻ്റെ അത്ര ലേറ്റ് ആയില്ലേ. ഇനി ചേട്ടനൊന്ന് കഴിഞ്ഞാലേ നമുക്കൊരു ചാൻസ് ഉള്ളൂ.
ഓ, ഇനി ചേട്ടന് അടുത്ത ചാൻസ് എത്തി.
യെസ്.
ഓക്കെ, അങ്ങനെ ആരെങ്കിലും മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ടോ?
എന്ത് ചെയ്യണം, രണ്ടുപേരും കിട്ടിപ്പോയില്ലേ. ഇനി നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ കൈൻഡ്ലി കോണ്ടാക്ട് suraj ചേട്ടാ.
എന്താ ഞങ്ങൾ ബ്രോക്കർമാരോ?
അയ്യേ, എന്നെ നമ്മളെ ബ്രോക്കറാക്കി.
നമ്മളെ
ശരി, ഞാൻ ഒരു നല്ലൊരു പയ്യനെ കൊണ്ടുവന്ന കേട്ടു.
നോക്കട്ടെ, നല്ലതാണോ നോക്കണ്ടേ.
അതെങ്ങനെ അറിയാൻ പറ്റും നല്ലതാണോന്ന്?
അച്ഛൻ അമ്മ എല്ലാവരോടും ചോദിച്ച് അവർ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെ എല്ലാവരും പറയണം കേട്ടോ.
ആ,
അങ്ങനെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും കൂടെ ചാടി ഇറങ്ങി പോകും.
ആ,
വേറെ
ഓക്കെ. ഡാൻസ് ചെയ്യോ? നന്നായിട്ട് ഡാൻസ് കണ്ടു.
എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പൊ ഡാൻസ് കളിച്ചത്.
പാട്ട്? ഓ, അത് നമുക്ക് തന്നെ ആ ഭാഗ്യം, അത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് തന്നെ കിട്ടി. പ്രത്യേകിച്ച് കോമഡി സൂപ്പർ നൈറ്റിന് തന്നെ കിട്ടി. വളരെ സന്തോഷമുണ്ട് കേട്ടോ. വേറെ ഒരു ചാനലിലും പോയിട്ട് ഡാൻസ് ഒന്നും ചെയ്തില്ലല്ലോ.
ഇല്ല,
ഇനി ചെയ്യണ്ട, ഫ്ലവേഴ്സിൽ വന്നിട്ട് മാത്രം ഡാൻസ് ചെയ്താൽ മതി.
ഇനി അവർ വിളിക്കുമെന്ന് അറിയില്ല.
അതെന്താ ഡാൻസ് അത്ര കുളമായിരുന്നെന്നോ? ഇല്ല, നന്ന നന്നായിട്ടില്ലേ? കണ്ടില്ല എല്ലാവരും? ശരി, നല്ലതാണോ മോശമായിരുന്നോ എന്ന് ഇപ്പം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. നല്ലതായിരുന്നോ? നല്ലതാണെങ്കിൽ കയ്യടി. അപ്പൊ നല്ലതായിരുന്നു. പാട്ട് പാടുമോ?
ഇല്ല, പാടുപാടും. ഞാൻ പാടിയാൽ ബാക്കി അത് ശരിയല്ലേ പറഞ്ഞേ?
കുഴപ്പമില്ല. അല്ല, ഡാൻസ് വലിയ വിഷയമാണെന്നല്ലേ പറഞ്ഞു. പക്ഷേ പാട്ടും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന്
ടിനി ചേട്ടൻ പാടും, ഞാൻ കൂടെ പാടും.
ടിനി ഒന്ന് പാടിക്കൊടുക്കാം, കൂടെ പാടാം.
ടിനി ചേട്ടൻ പാട്. ടിനി ചേട്ടാ
ടിനിയുടെ മനസ്സിൽ വരണ്ടായിരുന്നു.
അല്ല അർച്ചന, നമുക്ക് പാട്ടിൽ നിന്ന് മാറാം, കുറച്ച് മാറാം എന്ത് അല്ലേ?
ആ
പാട്ടൊക്കെ കേട്ട് കേട്ട് അല്ലേ?
ആ
ഇനി ഞാൻ പാടിയിട്ട്
പാട്ട് പാടണം, ഇതാ ആൾക്കാർ വിളിച്ചു പറയും.
പബ്ലിക്
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് കുഞ്ഞിന് ഹോർലിക്സ്.
കൂടിനകത്തൊരു കുഞ്ഞുണ്ടോ കുഞ്ഞിന്
എന്നെ അങ്ങ് കൊല്ലി.
ഡൽഹിയിലല്ലേ?
സ്പീഡിൽ തെറ്റാതെ പറയണേ, നമുക്ക് എല്ലാവർക്കും അറിയാം. ഏ മലയാളം നന്നായിട്ട് പറയുന്നുണ്ടല്ലോ. പാട്ട് പാടണ്ട, പാട്ടിന്റെ ചെറിയൊരു ലൈൻ തന്നെ തരാം. കളകളമിളകും ഒരരുവികൾ അലകളിൽ ഒരു കുളിരൊരു പുളകം. പാട്.
കലകല
കല കലം എന്തോ കലം ഒരു കാര്യമൊക്കെ. കളകളം കളകളമിളകും ഒരരുവികൾ അലകളിൽ ഒരു കുളിരൊരു പുളകം. അലകൾ മുളകളം മുളകളം തളകളം
കലകലം മുളകലം മുളക.
മ്യൂട്ട് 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 ചെയ്യേ.
തന്തളം തത്തളം താ.
ഞാൻ ഇവിടുന്ന് പോകുന്ന മുമ്പ് suraj മലയാളം മറക്കും.
ആ പറയ്. കളകളമിളകും ഒരു അരുവികൾ അലകളിൽ ഒരു കുളിർ.
ഈ ഫുൾ എപ്പിസോഡ് ഇത് തന്നെ നമ്മൾ ചെയ്തോണ്ടിരിക്കും.
ആണോ? എന്നാലും ട്രൈ ചെയ്ത് നോക്കൂ.
കലകലം മുഴകനം, ബാക്കി അറിയില്ല.
ആ കളകളമിളകും ഒരു അരുവികൾ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. ആ
ല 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 ല.
ഓക്കെ, അത് ഗംഭീരമായിട്ട് ചെയ്തു. ല ല ല ല ല ല ല ല ല ല.